നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ ചാൻസലർ ഒലാഫ് ഷോൾസ് വീണ്ടും SPD പാർട്ടിയുടെ ചാൻസലർ സ്ഥാനാർത്ഥിയാകും. നിലവിൽ ചാൻസലറാണ് ഷോൾസ്. അതേസമയം SPD party അംഗവും നിലവിലെ പ്രതിരോധ മന്ത്രിയുമായ ബോറിസ് പിസ്റ്റോറിയോസ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറിയതായി SPD നേതൃത്വത്തെ അറിയിച്ചതിന് പിന്നാലെയാണ് ഷോൾസിന്റെ നാമനിർദ്ദേശം. SPD-യിലെ പ്രധാന എതിരാളിയായ ബോറിസ് പിസ്റ്റോറിയോസ് സമീപകാല സർവേകൾ അനുസരിച്ച് ജനപ്രീതി മധ്യ ഇടതുപക്ഷ പാർട്ടിയായ SPD-ക്ക് വെറും 14 മുതൽ 16%. യാഥാസ്ഥിതിക ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾക്ക് അവരുടെ ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസിന് 32%-വും പാർട്ടിക്ക് 24%-വും ജനപ്രീതിയുണ്ട്. തീവ്ര വലതുപക്ഷ ആൾട്ടർനേറ്റീവ് ഫോർ Germany ക്ക് 18% മുതൽ 19% വരെയാണ് ജനപ്രീതി. 2025 ഫെബ്രുവരി 23-നാണ് പൊതുതെരഞ്ഞെടുപ്പ്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച മൂന്നാം പാദത്തിലും മന്ദഗതിയിലെന്ന് ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് പറഞ്ഞു. രണ്ടാം പാദത്തെ അപേക്ഷിച്ച് 0.1% മാത്രമാണ് വളർന്നത്. പ്രാഥമിക കണക്ക് 0.2% എന്നതിനേക്കാൾ കുറവാണ്. അതേസമയം സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കാൻ ജർമ്മൻകാർ കൂടുതൽ ചെലവഴിക്കണമെന്ന് വിദഗ്ധർ പറഞ്ഞു. Germany യുടെ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന ഘടകങ്ങളായ ചരക്കുകളുടെ കയറ്റുമതി ഏകദേശം 2.4% കുറഞ്ഞത്. കോവിഡ് പകർച്ചവ്യാധിയും ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന്റെ ആഘാതവും കാരണം ജർമ്മൻ സമ്പദ്വ്യവസ്ഥ വ്യാവസായിക ഓർഡറുകളിൽ വലിയ ഇടിവ് നേരിട്ടു. പണപ്പെരുപ്പം കുതിച്ചുയരുന്നുണ്ടെങ്കിലും തകർന്ന സമ്പദ്വ്യവസ്ഥയെ മാറ്റാൻ രാജ്യം പാടുപെടുകയാണ്. സാമ്പത്തിക മാന്ദ്യത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ജർമ്മൻ അഭിവൃദ്ധിയുടെ പര്യായമായ ഫോക്സ് വാഗൻ എന്ന കമ്പനിയുടെ പ്രതിസന്ധി. ഇത് ബജറ്റിൽ നിന്ന് കോടിക്കണക്കിന് വെട്ടിക്കുറയ്ക്കാനും രാജ്യത്തുടനീളമുള്ള നിരവധി ഫാക്ടറികൾ അടച്ചുപൂട്ടാനും ശ്രമിക്കുകയാണ്. പണപ്പെരുപ്പത്തിന്റെ തുടർച്ചയായ താഴോട്ടുള്ള പ്രവണതയും ശരാശരി വേതനത്തിലെ നേരിയ വർധനയും വർഷത്തിന്റെ അവസാന പാദത്തിൽ ഉപഭോക്തൃ ചെലവുകൾ വർദ്ധിപ്പിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. കൊളോണിനും ആഹനുമിടയിൽ വർക്ക് ട്രെയിനുമായി ഗുഡ്സ് ട്രെയിൻ കൂട്ടിയിടിച്ച് 3 പേർക്ക് പരിക്കേൽക്കുകയും വലിയ യാത്രാ തടസ്സം ഉണ്ടാവുകയും ചെയ്തു. വെള്ളിയാഴ്ച പുലർച്ചെ കൊളോണിൽ നിന്ന് 20 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി കേർപ്പിന് സമീപമാണ് കൂട്ടിയിടിയെ തുടർന്ന് ഗുഡ്സ് ട്രെയിൻ പാളം തെറ്റിയത്. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നും റിപ്പോർട്ടുണ്ട്. പുലർച്ചെ 1:20 സംഭവം. സംഭവത്തെ തുടർന്ന് കൊളോൺ ആഹൻ റെയിൽപാത പൂർണ്ണമായും അടച്ചു. കടുത്ത യാത്രാ നിയന്ത്രണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ആഭ്യന്തര അന്തർദേശീയ യാത്രകളെ ഇത് ബാധിച്ചു. കൊളോണിനും ആഹനുമിടയിലുള്ള ലോക്കൽ ദീർഘദൂര ട്രെയിനുകളും ബ്രസൽസിലേക്കും പാരീസിലേക്കും ഉള്ള ട്രെയിനുകളും റദ്ദാക്കി.
ഏറ്റവും പുതിയ മലയാള ചലച്ചിത്രമായ സൂക്ഷ്മദർശിനി Germany യിലെ ഡ്യൂസൽഡോർഫിൽ നവംബർ 23-നും 24-നും പ്രദർശിപ്പിക്കുന്നു. ഡ്യൂസൽഡോർഫ് ഊഫ പലാസ്റ്റ് ബോറിംഗൻസ്ട്രാസെ 142-ലാണ് നവംബർ 23-ന് വൈകുന്നേരം 17 മണിക്കും നവംബർ 24-ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്കുമാണ് പ്രദർശനം. മിസ്റ്ററി ത്രില്ലർ ചിത്രത്തിൽ നസ്രിയ നസീമും ബേസിൽ ജോസഫുമാണ് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ബുക്കിംഗ് N3 app login N app വഴിയാണ് ചെയ്യേണ്ടത്. ഈ പറയുന്ന വാർത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതല്പം ദീർഘമുള്ളതാണ്. ദയവ് ചെയ്ത് Germany യിലെ എല്ലാ മലയാളികളും ഇത് ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും വാർത്തയിലേക്ക് കടന്നാൽ, ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് സ്വർണത്തോടുള്ള കമ്പം ഏറെ പ്രശസ്തമാണ്. എന്നാൽ Germany യിലെ വിദേശികൾക്കാണ് ഈ വിവരം കൂടുതൽ അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിലും മലയാളികളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് സ്വർണ്ണ കവർച്ച ഉണ്ടായിട്ടുണ്ട്. ഒരു വീട്ടിൽ തന്നെ 3 പ്രാവശ്യം സ്വർണം കൊള്ളയടിക്കാൻ കയറിയ സംഭവവും ഒരു വീടിന്റെ ഗസ്റ്റ് ടോയ്ലറ്റിന്റെ ജനൽ അടർത്തി മാറ്റി വീടിനുള്ളിൽ കയറി സ്വർണം മോഷ്ടിച്ച സംഭവവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറെ കാലമായി ഇത്തരം സംഭവങ്ങൾ വളരെ ചുരുക്കമായിട്ടാണ് നടന്നിട്ടുള്ളതെങ്കിൽ ഇന്നലെ, അതായത് നവംബർ 21 വ്യാഴാഴ്ച കൊളോണിൽ താമസിക്കുന്ന മലയാളിയുടെ വീട് കൊള്ളയടിച്ചു കൊണ്ടുപോയത് 23 പവൻ സ്വർണമാണ്. ഇപ്പോഴത്തെ വില വെച്ച് നോക്കിയാൽ ഏതാണ്ട് 15 ലക്ഷം രൂപ അല്ലെങ്കിൽ ഏതാണ്ട് 18,000 യൂറോ വരും. മൾട്ടി സ്റ്റോറേജ് കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ താമസിക്കുന്ന 5 അംഗ മലയാളി കുടുംബത്തിന്റെ വീടാണ് കവർച്ച ചെയ്യപ്പെട്ടത്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്കും 5 മണിക്കും ഇടയിലാണ് കൊള്ള നടന്നത്. ഫ്ളാറ്റിന്റെ പുറകിലുള്ള മതിൽ ചാടിക്കടന്ന് പുറകിലത്തെ ജനൽ തുറന്നാണ് ഫ്ളാറ്റിനുള്ളിൽ കയറിയത്. വീട്ടിലെ അലമാരയും ഷെൽഫും മറ്റ് സാമഗ്രികളും അരിച്ചു പെറുക്കി നോക്കിയാണ് ഭദ്രമായി സൂക്ഷിച്ചിരുന്ന 23 പവനോളം സ്വർണം എടുത്തുകൊണ്ടുപോയത്. 3 കുട്ടികളടങ്ങിയ കുടുംബത്തിലെ എല്ലാവരുടെയും പാസ്പോർട്ടുകൾ തസ്കരന്മാർ എടുത്തെങ്കിലും ഒടുവിൽ അവിടെ ഉപേക്ഷിച്ചു പോയി. പുറത്തുപോയി വന്ന യുവ മലയാളി കുടുംബം തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് കള്ളന്മാർ കയറിയ വിവരം മനസ്സിലാകുന്നത്. ഉടൻ തന്നെ ലോക്കൽ പോലീസിൽ അറിയിക്കുകയും അവർ എത്തി പരിശോധിക്കുകയും ചെയ്തു. പിന്നീട് ഫോറൻസിക് സംഘം വീട്ടിലെത്തി തെളിവുകൾ ശേഖരിച്ച് മടങ്ങി. എന്തായാലും കവർച്ചയ്ക്കിരയായത് യുവ മലയാളി കുടുംബമാണ്. ഇവരാകട്ടെ Germany യിൽ താമസം തുടങ്ങിയിട്ട് അധികകാലം ആയില്ല. ഇനിയിപ്പോൾ ഇത്തരം സംഭവങ്ങൾ കൂടുതലായി ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം മലയാളികൾക്ക് സ്വർണം ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു കാര്യമായതുകൊണ്ട് മലയാളികളെ ലക്ഷ്യമിട്ടിട്ടുള്ള കവർച്ച ഇനിയും ഉണ്ടാവുകയും ചെയ്യും. ഇത്തരം കവർച്ചകൾ നടത്തുന്ന രാജ്യക്കാരിൽ മുന്നിൽ നിൽക്കുന്നത് റൊമേനിയക്കാരാണെന്ന് ജർമ്മൻ പോലീസ് തന്നെ പ്രവാസി ഓൺലൈനോട് പറഞ്ഞിട്ടുണ്ട്. മുൻകാല സംഭവങ്ങളിൽ ഇടപെട്ടിട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഒരിക്കൽ കൂടി ഇത് പറയുന്നത്. റൊമേനിയക്കാർ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ നടത്താൻ ബഹുമിടുക്കരാണ്. മറ്റു രാജ്യക്കാരും ഇക്കാര്യത്തിൽ മോശക്കാരല്ല എന്നുകൂടി ഓർക്കുക. ഇവർ ഒറ്റയ്ക്കല്ല മോഷണത്തിന് ഇറങ്ങുന്നത്, ഒരു സംഘം തന്നെ ഇതിന്റെ പിന്നിലുണ്ട്. ഇവർ ആദ്യം തന്നെ ഇന്ത്യക്കാരുടെ വീടുകൾ മാർക്ക് ചെയ്യും, പിന്നീട് നിരീക്ഷിക്കും. ഒടുവിൽ ആളില്ലാത്ത തക്കം നോക്കി മോഷണം നടത്തുകയാണ് പതിവ്. ഇവർ നടത്തുന്ന മാർക്കിങ്ങുകൾ കവർച്ച ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ മതിലിൽ കണ്ട മാർക്കിംഗ് പോലീസിൽ അറിയിച്ചപ്പോൾ പോലീസ് പറഞ്ഞത് ഞങ്ങൾ ഇപ്പോഴും ഓർക്കുന്നു. ജർമ്മൻകാർക്ക് സ്വർണത്തിനോട് വലിയ കമ്പമുള്ളവരല്ല. അവർ 18 കാരറ്റ് സ്വർണവും അല്ലെങ്കിൽ വൈസ് ഗോൾഡ് ഒക്കെയാണ് ഉപയോഗിക്കാറ്. എന്നാൽ ഇന്ത്യക്കാർ 22 കാരറ്റ് 24 കാരറ്റ് സ്വർണം ഉപയോഗിക്കുന്നത് റൊമേനിയക്കാർക്ക് വളരെ ബോധ്യമുള്ളതുകൊണ്ട് പുതുതായി Germany യിലെത്തി ഇവിടെ ഒറ്റയ്ക്കോ കുടുംബമായോ താമസിക്കുന്ന എല്ലാ മലയാളികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, സ്വർണത്തിന്റെ കാര്യത്തിൽ കരുതലോടെ ഇരിക്കുക. അനാവശ്യമായി വീട്ടിൽ സ്വർണം വയ്ക്കാതിരിക്കുക. നിങ്ങളുടെ സ്വർണ്ണ പണ്ടങ്ങൾ നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ ഒരു ലോക്കർ എടുത്ത് അവിടെ സൂക്ഷിക്കുക. ലോക്കർ എന്ന് പറയുമ്പോൾ ജർമ്മൻ ഭാഷയിൽ ഷ്ലീസ്ഫാഹ് എന്നാണ് പറയുക. ലോക്കറിൽ വെച്ചാൽ നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ എടുത്ത് ഉപയോഗിച്ച ശേഷം വീണ്ടും അവിടെ തന്നെ സുരക്ഷിതമായി വെക്കാനും കഴിയും. അത് മാത്രമല്ല, പുതിയ ആളുകൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ വീടെടുത്ത് അല്ലെങ്കിൽ ഫ്ളാറ്റ് എടുത്ത് താമസം തുടങ്ങുമ്പോൾ തന്നെ വീട്ടിലെ എല്ലാ സാമഗ്രികൾക്കും കൂടി ഒരു ഹൗസ് റാറ്റ് ഫെർസിഷറും, അതായത് ഹോം കണ്ടന്റ് ഇൻഷുറൻസ് നിർബന്ധമായും എടുക്കുക. എടുക്കുമ്പോൾ അതിൽ വിലപിടിപ്പുള്ള എല്ലാ സാധനങ്ങളും കൂടി ചേർത്ത് വേണം. അതായത് സ്വർണം, വിലപിടിപ്പുള്ള ഫോൺ, കമ്പ്യൂട്ടർ എന്ന് വേണ്ട എല്ലാ സാമഗ്രികളും കൂടി ചേർത്ത് വേണം ഇൻഷുറൻസ് പോളിസി എടുക്കാൻ. ഇത് മറക്കാതിരിക്കുക. കൂടാതെ ഈ ഇൻഷുറൻസിൽ ചേർത്തിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുക. ഒപ്പം ബില്ലും കൂടി സൂക്ഷിച്ചാൽ അത്രയും നന്ന്. ഇത്രയുമൊക്കെ കരുതി വെച്ചാൽ ഇനി അഥവാ വല്ലവനും വലിഞ്ഞു കയറി അടിച്ചുകൊണ്ടു പോയാൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ ക്ലെയിം ചെയ്യാൻ സാധിക്കും. എന്തായാലും സ്വർണം കൊള്ള ചെയ്ത കാര്യം ഒരു മുന്നറിയിപ്പായി ഞങ്ങൾ പറയുകയാണ്. Germany യുടെ ഏത് കോണിൽ താമസിക്കുന്ന മലയാളിയായാലും കവർച്ചക്കാർ സ്വർണ്ണവേട്ടയ്ക്കായി നിങ്ങളെ തേടിയെത്തും. അതുകൊണ്ട് സൂക്ഷിക്കുക, കരുതലായി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. ദക്ഷിണ Germany യിൽ കനത്ത മഞ്ഞുവീഴ്ച കാരണം ജനജീവിതം താറുമാറായി. 40 സെന്റിമീറ്റർ വരെ കനത്ത മഞ്ഞുവീഴ്ച തെക്കൻ Germany യിലെ റോഡുകളിൽ പ്രക്ഷുബ്ധത സൃഷ്ടിച്ചു. Germany യുടെ തെക്കൻ സംസ്ഥാനങ്ങളിലാണ് ശീതകാലം ശക്തമായത്. ഇത് വാരാന്ത്യത്തിൽ നീണ്ടു നിൽക്കുമെന്നാണ് മുന്നറിയിപ്പ്. വ്യാഴാഴ്ച വൈകുന്നേരം ബ്ലാക്ക് ഫോറസ്റ്റിനും കോൺസ്റ്റൻസ് തടാകത്തിനും ഇടയിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ 200-ലധികം റോഡപകടങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. A81 ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായും നിലച്ചിരുന്നു. ബവേറിയൻ അൽഗാവ് മേഖലയിൽ രാത്രിയിൽ 40 സെന്റിമീറ്റർ പുതിയ മഞ്ഞ് വീണു. ഫ്രാൻസിലെ കടുത്ത ശൈത്യകാല കാലാവസ്ഥ കാരണം സ്റ്റുട്ട്ഗാർട്ട്, ഫ്രാങ്ക്ഫർട്ട് മൈൻ, പാരീസ് എന്നിവിടങ്ങളിലും ദീർഘദൂര സർവീസുകൾ നടത്തിയില്ലെന്നും ഡോയ്ച്ചെ ബാൻ അറിയിച്ചു. ശനിയാഴ്ച താപനില 6 വരെയും ഞായറാഴ്ച താപനില 14 ഡിഗ്രി ഉയരുമെന്നും റിപ്പോർട്ടുണ്ട്. Germany യുടെ മുൻ ചാൻസലർ അംഗല മെർക്കലിന്റെ ആത്മകഥ പൂർത്തിയായി. ഉടൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകത്തിൽ അവരുടെ ബാല്യകാല സ്മരണകൾ മുതൽ ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും അടക്കം ലോക നേതാക്കളുമായുള്ള ബന്ധത്തിന്റെ വിവരങ്ങൾ വരെ ഉൾപ്പെടുന്നുണ്ട്. പശ്ചിമ Germany യിൽ ജനിച്ച് പൂർവ്വ Germany യിൽ വളർന്ന ഏകീകൃത Germany യുടെ ചാൻസലറായി ഏറ്റവും അധികം കാലം സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് മെർക്കൽ. Germany യുടെ ആദ്യ വനിതാ ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെട്ടതിനെ കുറിച്ചുള്ള വിശദാംശങ്ങളും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നായകളെ പേടിയുള്ള മെർക്കലിനെ കാണാൻ പുടിൻ വലിയൊരു നായയുമായി വന്ന കഥയും ഇതിൽ വിവരിക്കുന്നുണ്ട്. മെർക്കലിന് ഹസ്തദാനം നൽകാൻ ട്രംപ് വിസമ്മതിച്ചതാണ് മറ്റൊരു കഥ. കൗതുകങ്ങൾക്കപ്പുറം പൂർവ്വ ജർമ്മൻ ഏകാധിപത്യത്തിൽ വളർന്ന ബാല്യ കൗമാരങ്ങൾ ഗൗരവമായാണ് പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത്. നാറ്റോ സഖ്യത്തിൽ ചേരാനുള്ള ഉക്രൈന്റെ ശ്രമങ്ങളോട് തനിക്കുണ്ടായിരുന്ന എതിർപ്പും അവർ പരസ്യമാക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ പ്രശ്നത്തിന് അടിസ്ഥാന കാരണം തന്നെ നാറ്റോയിൽ ചേരാനുള്ള ഉക്രൈന്റെ ശ്രമങ്ങളായിരുന്നുവെന്നും അവർ പറയുന്നുണ്ട്. സ്വാതന്ത്ര്യം എന്ന തലക്കെട്ടിൽ അംഗല മെർക്കലിന്റെ രാഷ്ട്രീയ ഓർമ്മക്കുറിപ്പുകൾ നവംബർ 26-നാണ് പ്രസിദ്ധീകരിക്കുന്നത്. മെമ്മറീസ് 1954-2021 എന്ന വിശേഷിപ്പിച്ച് ലോകമെമ്പാടുമുള്ള 30-ലധികം രാജ്യങ്ങളിലാവും ഒരേ സമയം ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുക. 700 പേജുണ്ട് പുസ്തകത്തിന്. 42 യൂറോയാണ് വില. ഡൽഹിയിലേക്കുള്ള യാത്രാമധ്യേ മദ്യപിച്ചെത്തിയ ഒരു യാത്രക്കാരൻ വിമാനത്തിൽ അക്രമാസക്തമായതിനെ തുടർന്ന് ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. ആദ്യം ഇയാൾ ജോലിക്കാരെയും പിന്നീട് യാത്രക്കാരെയും ആക്രമിച്ചതിനെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തി പുറത്താക്കിയത്. ഡൽഹിയിലേക്കുള്ള യാത്രാ വിമാനം ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ ഷെഡ്യൂൾ ചെയ്യാതെയാണ് ഇറക്കിയത്. ജർമ്മൻ എയർ ട്രാഫിക് കൺട്രോൾ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് സ്റ്റേഷനെ സ്ഥിതിഗതികൾ അറിയിച്ചതിനെ തുടർന്നാണ് 40-കാരനെ പുറത്താക്കാനായി അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ലാൻഡിംഗ് നടത്തിയ ഉടനെ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. UKയിൽ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഭീഷണി. ഉക്രൈൻ യുദ്ധത്തിനിടെ റഷ്യ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് UK ലക്ഷ്യമിട്ടുള്ള ഭീഷണി. കഴിഞ്ഞ ദിവസം ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു പുടിന്റെ പ്രസ്താവന. എന്നാൽ പുടിന്റെ പ്രസ്താവനയെ ബ്രിട്ടീഷ് സർക്കാർ അപലപിച്ചു. ഇന്ത്യയും Germany യും ശക്തമായ ബന്ധത്തിന് തയ്യാറാണെന്ന് Germany സന്ദർശിക്കുന്ന കേന്ദ്രമന്ത്രിമാരായ അശ്വിനി വൈഷ്ണവും ജ്യോതിരാദിത്യ സിന്ധ്യയും പറഞ്ഞു. അതിവേഗം വളരുന്ന പ്രധാന സമ്പദ്വ്യവസ്ഥ എന്ന നിലയിലുള്ള ഇന്ത്യയുടെ പദവിയും നവീകരണത്തിന്റെയും കൃത്യമായ ഉൽപാദനത്തിന്റെയും ശക്തി കേന്ദ്രമെന്ന നിലയിൽ Germany യുടെ പ്രശസ്തിയും ഇരുപക്ഷവും തമ്മിലുള്ള അടുത്ത ബിസിനസ്സിനും തന്ത്രപരമായ ബന്ധത്തിനും നിർബന്ധിത ഘടകങ്ങളാണെന്നും ഇരുവരും പറഞ്ഞു. തെക്ക് പടിഞ്ഞാറൻ ജർമ്മൻ സംസ്ഥാനമായ ബാഡൻ വുട്ടംബർഗിന്റെ തലസ്ഥാനത്ത് ന്യൂസ് 9 ഗ്ലോബൽ ഉച്ചകോടിയുടെ ഉദ്ഘാടന സെഷനിൽ പ്രസംഗിക്കുകയായിരുന്നു മന്ത്രിമാർ. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കും വിദ്യാർത്ഥികൾക്കും കഴിയുന്ന പങ്ക് ഉൾപ്പെടെയുള്ള ആളുകൾ ജനങ്ങൾ തമ്മിലുള്ള അടുത്ത ബന്ധത്തിനുള്ള അവസരങ്ങളെക്കുറിച്ചും മന്ത്രിമാർ ചൂണ്ടിക്കാട്ടി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.